ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് ചെറിയൊരു വീഡിയോ എടുക്കാം. വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് ഞങ്ങൾക്ക് വൈകുന്നേരം ഒരു കല്യാണമുണ്ട്. അപ്പോൾ അതിന് പോണത്, അങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോസ് എടുക്കാം. അപ്പം ഇന്നത്തേത് അതാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഇവിടെ വാതിൽ തുറന്നാൽ രണ്ട് പൂച്ചകളുണ്ടാവും കേട്ടോ. അകത്തൊക്കെ കയറി അങ്ങനെ വരും. അപ്പോൾ ഇതാക്കണ്ടല്ലേ, ഒന്നിനെ കാണുന്നില്ല, എവിടെയാണാവോ. ആ, രണ്ടും ഉണ്ട്. ഒളിച്ചിക്കേനി, ഇങ്ങനെ ഒളിച്ചു നിൽക്കേനി. ഈ തൊടുവാകെ കാടേനി കേട്ടോ. അപ്പം കാടൊക്കെ വെട്ടിയപ്പോൾ നല്ല രസമുണ്ട്. പക്ഷേ ഇപ്പം ഞമ്മക്ക് പ്രശ്നമാണ്. ആ കാടുണ്ടായപ്പോൾ റോട്ടിക്ക് ഇവിടുന്ന് ശരിക്കും റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് കാണൂലേ ഇനി. റോട്ടിൽ കൂടെ വണ്ടി പോകണോണ്ട് ഞാൻ പറയണ ശരിക്കും കേൾക്കൂല. അപ്പം ആ കാടില്ലെന്ന് റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് നോക്കിയാൽ ശരിക്കും കാണൂല ഇനി. ഇപ്പം ശരിക്കും കാണും. ആദ്യം ഈ പച്ചനെറ്റ് അവിടെ കെട്ടീനി കാക്കു. പിന്നെ അങ്ങനെ കാറ്റിനും ഇതിനൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞാടി. പിന്നെ ആ കാട് ആകെ പൊന്തീനി കാട്. അപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ വിചാരിച്ച് കെട്ടിയിട്ടില്ല. ഇനി ഇനി ഇത് കെട്ടണം, അല്ലെങ്കിൽ ശരിയാവില്ല. അപ്പം ശരിക്ക് കാണും. അവിടുന്ന് നോക്കിയാൽ ഇതേമായി കാണും. നമുക്ക് ഇവിടുന്ന് കാണുന്ന തന്നെ. ഏതായാലും വന്നു. ഇമ്മേ, ഇത്രങ്ങാനും എത്തിന പച്ചക്കറി.
ഇപ്പച്ചി ഇമ്മച്ചിയൊക്കെ വന്നിക്കണ്, കുറേ സാധനങ്ങളൊക്കെ കൊണ്ട് വന്നിക്കണ്. അപ്പോൾ ഓല് ഇമ്മാനെ ആശുപത്രിക്ക് കൊണ്ടുപോയി വന്നപ്പം അതിൽ വരുമോ ചോദിച്ചിനി, കുട്ടീനെ കാണാൻ പൂതിയായിക്കണ് എന്നൊക്കെ പറഞ്ഞാണ്ട്. അപ്പം ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ നല്ലോ നേരം വൈകീനി. അപ്പം പിന്നെ പോകാൻ നേരമില്ല എന്നൊക്കെ പറഞ്ഞ് ഓല് പിന്നെ ഇന്ന് ഇങ്ങോട്ട് വന്ന്. കുട്ടിക്ക് നല്ല ഇഷ്ടമായിക്കണ് ഓലൊക്കെ കണ്ടപ്പോൾ. ആദ്യമൊക്കെ ഇങ്ങനെ കാണാതെ കാണാൻ പോയിരുന്നുള്ളൂ ഇനി. ഇപ്പൊ പിന്നെ ഭയങ്കര ഇഷ്ടം എല്ലാവരും കാണുന്നത്.
പോയപ്പോഴേ.
ഓര് പറയാതെ വന്നോണ്ട് കാര്യമായിട്ടൊന്നും കൊടുക്കാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിൽ പറഞ്ഞു വന്നിക്കണെങ്കിൽ കാക്കു ബിരിയാണിയോ മന്തിയോ അങ്ങനെ എന്തെങ്കിലും കൊടുന്ന് വെച്ചീനി.
പിന്നെ ഞങ്ങൾ കോഴിക്കോട് പോയപ്പോൾ വാങ്ങിയ കുട്ടിക്ക് ഡ്രസ്സും പിന്നെ ഇച്ച് ചെരുപ്പും കാക്കൂനും അതൊക്കെ വാങ്ങീനി. അതൊക്കെ ഉമ്മച്ചിക്ക് കാട്ടി കൊടുത്ത്. ഉമ്മച്ചിക്ക് കുട്ടീന്റെ ഡ്രസ്സും ഇതൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. ചെരുപ്പും ഒക്കെ നല്ല ഇഷ്ടമായി. ഇത് ഞങ്ങൾ മിഠായി തെരുക്ക് പോയപ്പോൾ വാങ്ങിയത് ഇനി. ഉമ്മച്ചി ഇവിടെ ഇരുന്ന് കാലിന് കുറേ നേരം നിൽക്കാൻ കഴിയില്ല, അതുകൊണ്ട് അവിടെ ഇരുന്നു കേട്ടോ. അവിടെ ഇരുന്നാൽ മതിയായിരുന്നു. പിന്നെ ഉമ്മച്ചിയും കുട്ടി സെൽഫി എടുക്കേനി. അപ്പം അനു അപ്പുറത്തുനിന്ന് സെൽഫിച്ചാണ് കുട്ടീനെ.
12 മണിക്കോ?
ഓല് പോകാൻ ഇറങ്ങാണ്. അപ്പൊ കുട്ടിക്ക് ടാറ്റ കൊടുത്ത്. കുട്ടിക്കാണെങ്കിൽ ആരെങ്കിലും പോകാന്ന് കണ്ടാല് ചാടുള്ളൂ.
അല്ല, ടവലാണ് നിലത്ത് കൂടെ. അതാ ഇത് തന്നില്ലല്ലോ.
അപ്പം ഉമ്മച്ചി അച്ചാറുണ്ടാക്കി ആദ്യം തിന്നിന്റെ കുപ്പി ഉണ്ട് ഇവിടെ കഴിഞ്ഞ് അത് കൊടുത്തേച്ച്. ഇപ്പച്ചി ആടിന് പുല്ല് വള്ളി പറിച്ചാൻ പോവുകയാണ്. ഒരാടുള്ളൂ, അപ്പൊ കുറച്ച് മതിയല്ലോ. അങ്ങനെ ഓല് പോകാൻ കേറി. നിച്ചും കേറിക്കണൊപ്പം. അപ്പോൾ ഞാനും പോകണുണ്ട് വിചാരിച്ചിരിക്കണേ. പിന്നെ അങ്ങനെയൊന്നുമില്ല, ആരേലും പോണ കണ്ട ഒക്കെ ഇങ്ങനെ പോണ ഭയങ്കര ഇഷ്ടം. വണ്ടി പോണ.
അവിടെ പിടിച്ചാനാണ്. ബാ. എന്തേ ഇപ്പൊ പോന്നേ? ടാറ്റ എടുത്താ? വലൈക്കും സലാം.
അങ്ങനെ ഓല് നിച്ചുവിന് ടാറ്റൊക്കെ കൊടുത്ത് പോയി. നിച്ചു ഓല് പോയി കയ്യോളം ഓല് പോണ നോക്കി നിന്ന്.
ആര് പോയോ? ഓല് പോയോ? എന്നെ കൊണ്ടുപോയില്ലേ കുഞ്ഞാ? നിച്ചിന്റെ കുട്ടീനെ കൊണ്ടുപോകാതെ പോയോല്.
അത് കഴിഞ്ഞ് ഞങ്ങൾ അടുക്കള ഭാഗത്തേക്ക് പോയി. അതിലെ കാണും.
ഓല് കൊണ്ടുവന്നാണ് കേട്ടോ. ഓറഞ്ച്, ആപ്പിള്, അല്ല ഉറുമാമ്പഴം, ആ മുസമ്പി ഉണ്ട്, ഓറഞ്ച്, മുസമ്പി എന്തൊക്കെ ഉണ്ട്. ആ പിന്നെ ഇതെന്തോ പൈനാപ്പിളും പിന്നെ ആ പച്ചക്കറി ഓല് കൊടുന്ന അദ്ദേഹത്തിന് കിട്ടിയപ്പോൾ കൊടുന്നാന്നൊക്കെ പറഞ്ഞു ഞാൻ ചോദിച്ചപ്പോൾ. അപ്പം ക്യാരറ്റ്, ഇതിത്തെ ക്യാരറ്റ്, പിന്നെ ഇതിലുള്ളതൊക്കെ ഇത് കുട്ടിക്ക്, ഇതിലുള്ളതൊക്കെ പഴം, ബിസ്ക്കറ്റ്, റസ്ക്. എന്നിട്ട് ഇതൊക്കെ തന്നിക്കാണ് എന്നോട് അറിയണേ, ഇതൊക്കെ കുട്ടിക്കാണ്.
ഇതൊക്കെ ഞാൻ കുട്ടിക്ക് കൊടുന്നതാ. ഇതാ മിച്ചറും ഉണ്ട്, അത് പൗത്താ പിന്നെ അതും ഉണ്ട്. പിന്നെ അതിൽ ഇമ്മച്ചിട്ട രണ്ട് അച്ചാറും ഉണ്ട്. പിന്നെ ചീരാപ്പറങ്കി സുർക്കയിലിട്ടുമുണ്ട്. അത് മാത്രം അനക്ക്, ബാക്കിയൊക്കെ കുട്ടി കൊടുന്ന. വെറുതെ പറഞ്ഞോട്ടെ അങ്ങനെ ചോദിച്ചപ്പോൾ അവർക്കൊരു രസം. കുഞ്ഞാ, അനക്ക് കൊടുന്നാണല്ലോ ഇതൊക്കെ, വേണ്ടേ? പിന്നെ ഓക്ക് മുട്ടായും കൊടുത്തിന് കേട്ടോ, അത് അപ്പം തന്നെ തിന്നു. പിന്നെ ഇതും കുട്ടിക്ക് പിങ്ങിക്കൊടുത്ത വണ്ടിയാണ് കൊടുന്ന കാടമുട്ട. ഇതിങ്ങനെ തിന്നാൻ പറ്റൂല.
പിന്നെ രാത്രിയായി എല്ലാവരും വന്ന്. അപ്പം ഞാനും കാക്കും കുട്ടിയും ഇമ്മിമ്പാടെ കല്യാണത്തിന് പോവുകയാണ്. രാത്രി കല്യാണമാണ് ഇവിടെ.
ഞാനെ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ആരെ കല്യാണം ഇവിടെ ഉണ്ടായില്ലേ? അല്ലേ? ആരെയോ വന്നിക്കണ നമ്മള്.
ഞാൻ വന്നിട്ട് ഞാൻ വേറെ അതിന്റെ മുന്നേ
ഓർമ്മല്ല, വേറെ ആരെയോ വന്നിക്കണ.
അപ്പം ഇപ്പം ഞങ്ങൾ ഓഡിറ്റോറിയത്തിലാണ്. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ചെക്കനെയൊക്കെ കണ്ട്, ചെക്കനെയും പെണ്ണിനെയൊക്കെ കണ്ട് ഇപ്പം ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന് നല്ല അടിപൊളി കല്യാണം ഇനി. പിന്നെ രാത്രി കല്യാണം ഇനി. അപ്പം ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പം ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണിത്. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. മറ്റൊരു വീഡിയോ പിന്നെ കാണാം. ബൈ.